ആകാശവാണിക്ക് നിരവധി സംഭാവനകൾ ചെയ്ത പ്രശസ്തനായ ഒരു വ്യക്തിയുടെ മകനാണ് നമ്മുടെ അടുത്ത അതിഥി. വർഷങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടതും കേട്ടതും എന്ന പരിപാടിയിലെ അമ്മാവൻ, പ്രശസ്ത സംഗീത സംവിധായകനായ ശ്രീ ചേർത്തല ഗോപാലൻ നായരുടെ മകനും ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൻ്റെ സംഗീത വിഭാഗത്തിൻ്റെ തലവനുമായ ശ്രീ ശ്രീറാം. ഞാൻ അദ്ദേഹത്തെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ഇതാണോ കണ്ടതും കേട്ടതിലെ അമ്മാവൻ?
അതെ,
ഞങ്ങളത് കേൾക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു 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 അമ്മാവനെയാണ് പ്രതീക്ഷിച്ചത്. ഇതൊരു മരുമകൻ പോലും അല്ല.
ഇത് തന്നെയായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്.
ആ
കാരണം പലർക്കും അറിയില്ല എന്നുള്ള ഐഡൻറ്റിറ്റി കൊടുത്തിട്ടില്ല. ഞങ്ങളെ പ്രോഗ്രാം പ്രസൻറ്റ് ചെയ്യുമ്പോൾ പേര് പറയാറില്ല. അപ്പോൾ ആളെയും കഴിയുന്നതും തിരിച്ചറിയാതിരിക്കുക എന്നുള്ളൊരു സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യുന്നൊരു രസമായിട്ട് തോന്നി.
ആ തോന്നിയായിരുന്നു
അപ്പോൾ ഇത് കേട്ടിട്ട് പലരും ആകാശവാണിയിൽ അന്വേഷിച്ച് വന്നിട്ടുണ്ട്.
ഈ അമ്മാവനെ ഒന്ന് കാണാൻ.
അപ്പോൾ എന്നാൽ പോലും പേര് പറഞ്ഞ് കാണിച്ചാൽ പോലും അവരെ ആദ്യം വിശ്വസിക്കാതിരുന്നിട്ടുണ്ട്.
വിശ്വസിക്കില്ല,
കാരണം ബേസിക്കലി ഞാനൊരു സിംഗറാണ്. അപ്പം പാട്ടുമായിട്ട് നടക്കുന്ന ഒരാൾ ഒരിക്കലും ഇങ്ങനെ ഒരു
വേഷം ചെയ്യില്ല എന്ന ആളുകളങ്ങ് ധരിക്കും.
ആ ചെയ്യില്ല എന്നൊരു തോന്നല.
അപ്പോൾ ഈ ഗായകനായ ശ്രീറാം എങ്ങനെയാണ് ഈ അമ്മാവനാകണമെന്ന് തീരുമാനിച്ചത്?
GangadharanNair സാറും രാമൻകുട്ടി നായർ സാറും അതുപോലെ നമ്മുടെ രാധാമണി ചേച്ചിയും ഇവരൊക്കെ എഴുപതുകളിലാണിത് ഈ കണ്ടതും കേട്ടതും എന്ന പരിപാടി തുടങ്ങിയത്. എഴുപത് കാലഘട്ടങ്ങളിലാണ്. ഈ രാത്രി എട്ട് മണിക്ക്, ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് ഈ കണ്ടതും കേട്ടതും കേൾക്കാനായിട്ട് ഞാൻ ഒരുപാട് മിക്കവാറും കണ്ടതും കേട്ടതും കേട്ടിരിക്കും ഞായറാഴ്ചകളിൽ. അപ്പോൾ അന്നൊന്നും ഇങ്ങനെ ഒരു പ്രതീക്ഷയില്ല ഈ ഒരു മേഖലയായിട്ട് വരുമെന്നോ.
മേഖലയിലേക്ക് വരുമെന്നോ
ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് കണ്ടതും കേട്ടതുമാണ്. പക്ഷേ ഇത് നാരായണൻ നമ്പൂരി എന്നൊരു പ്രോഗ്രാം എക്സിക്യൂട്ടീവ്, എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഈ കണ്ടതും കേട്ടതിൻ്റെയും ചാർജ് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരു ക്യാരക്ടർ വെച്ചൊന്ന് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുകയും അതിൽ ഞാൻ പങ്കെടുക്കുകയും ചെയ്തു. അന്ന് മുതൽ ഇപ്പോൾ അദ്ദേഹം ട്രാൻസ്ഫറായി പോയി, വേറെ പലരും ഈ സെക്ഷൻ കൈമാറി കൈമാറി ഞാനും കുറച്ച് നാൾ സെക്ഷൻ നോക്കിയിരുന്നു.
നോക്കിയിരുന്നു.
ഇപ്പോൾ ശ്രീ റാ റാണാ പ്രതാപനാണ് സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോഴും ഞാൻ തന്നെയാണ് അമ്മാവൻ, അതിൽ മാറ്റമില്ല. എൻ്റെ കൂടെ പല്ലന കമലൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും മണികണ്ഠൻ മടവൂർ, രണ്ടുപേരും സ്റ്റാഫാണ്. അപ്പോൾ പ്രധാന ക്യാരക്ടേഴ്സ് ഞങ്ങൾ മൂന്ന് പേരാണ് ചെയ്യുന്നത്. അമ്മാവൻ, അതുകൂടാതെ ഒരു പഞ്ചായത്ത് മെമ്പർ, പിന്നെ ഒരു അഭ്യസ്തവിദ്യനായ ഒരു ചെറുപ്പക്കാരൻ. ഞങ്ങൾ മൂന്ന് പേരുമാണത് പ്രധാനമായിട്ട്. എന്തെങ്കിലും ഉണ്ടാകുന്ന ചില സോഷ്യൽ ഇഷ്യൂസോ അല്ലെങ്കിൽ പ്രസക്തിയുള്ള ഭാഗങ്ങളെടുത്തിട്ട് അതിന് ആ ഒരു കിട്ടി മിക്കവാറും ഒരു ബേസ് സ്ക്രിപ്റ്റേ കാണുള്ളൂ, ബാക്കി എക്സ്റ്റമ്പറാണ്.
കാലിക പ്രശ്നങ്ങളോ എടുത്തിട്ടൊരു ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി. ആ ആ ശരി,
അപ്പോൾ ഒന്ന് വായിച്ചിട്ട് അങ്ങ് പ്രസൻറ്റ് ചെയ്യാണ്.
ഇമ്പ്രവൈസ് ചെയ്ത് അങ്ങ് പ്രസൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ അപ്പോൾ അപ്പം വരുന്ന തമാശ രണ്ടാമത് വരണമെന്നില്ല, അങ്ങനെ അങ്ങ് ചെയ്തു പോകുന്നു.
ഇല്ല, ഇപ്പോൾ ശ്രീറാം പാടുകയും ചെയ്യുമല്ലോ അല്ലേ ലളിതഗാനം?
പാടാറുണ്ട്.
ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ലളിതഗാനം പാടാം.
ഘനശ്യാമസന്ധ്യാഹൃദയം നിറയേ മുഴങ്ങി മഴവില്ലിൻ മാണിക്യ വീണ ഘനശ്യാമ സന്ധ്യാഹൃദയം നീരാഞ്ജന സമഹൃദയം.